സ്റ്റാർലൈൻ റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തനം ആരംഭിച്ചു. ഓച്ചിറ പായിക്കുഴിയിലാണ് റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തനം ആരംഭിച്ചത്. ലോഗോ പ്രകാശനം, ഓണാഘോഷം എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി.
സ്റ്റാർലൈൻ റെസിഡൻസ് അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്തു. ഓച്ചിറ പായ്ക്കുഴിയിലാണ് റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഇത്തരത്തിലൊരു കൂട്ടായ്മ നമ്മുടെ പ്രദേശത്ത് ഏറ്റവും അനിവാര്യമായിരുന്നു. നമ്മുടെ ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ തന്നെ റെസിഡൻസ് അസോസിയേഷനുകളൊന്നും ഇല്ലായിരുന്നു. തുടക്കം കുറിക്കുന്നതിന് വളരെ സന്തോഷമുണ്ട്. അപ്പം നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ പരസ്പരം ആൾക്കാർക്ക് തമ്മിൽ തന്നെ തൊട്ടപ്പുറത്ത് അവരിൽ അച്ഛനും അമ്മയും ഒക്കെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ കുട്ടികൾ തന്നെ തനിച്ചാവുന്ന വീടുകൾ, അതോടൊപ്പം തന്നെ മതിൽക്കെട്ടുകൾ ചുറ്റപ്പെട്ട മറ്റുള്ള തൊട്ടടുത്തുള്ളവരുമായിട്ട് പോലും പരിചയമൊന്നുമില്ലാത്തൊരു സാഹചര്യമാണ് ഇന്ന് നാം എവിടെയും കണ്ടുവരുന്നത്. നമ്മുടെ പട്ടണങ്ങളിലൊക്കെ ആയിരുന്നു നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഗ്രാമപ്രദേശങ്ങളിൽ അതിനേക്കാൾ എന്താ ഭീകരമായ രീതിയിൽ ആരും ആരും തമ്മിൽ സഹകരിക്കാനാക്കുന്ന സന്ദർഭങ്ങളുണ്ടായി. 2-3 ദിവസങ്ങളൊക്കെ കഴിയുമ്പോഴാണ് പുറലോകം അറിയുന്നത്. അപ്പം അതെന്താ, നമ്മുടെ ആ സഹകരണത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ആ ഇടുങ്ങിയ ചിന്താഗതി, അല്ലെങ്കിൽ എനിക്ക് ഞാൻ മാത്രം എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇന്ന് ഓരോരുത്തർക്കും ഉള്ളത്. അപ്പം അതിനകത്തേക്ക് ഞാനും എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ ഭാര്യ അല്ലെങ്കിൽ മക്കള് ഇത്രയും മാത്രം മതി എന്നുള്ള ഒരു ചിന്താഗതിയാണ്. പണ്ട് കാലത്തൊക്കെ മുത്തശ്ശന്മാരും മുത്തശ്ശികളും ഒക്കെ കുഞ്ഞുങ്ങളെയൊക്കെ നേർവഴിക്ക് നടത്താൻ വേണ്ടുന്ന ഉപദേശങ്ങൾ കൊടുക്കുന്നുവെങ്കിൽ ഇന്ന്
സ്റ്റാർലൈൻ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് കൃഷ്ണപ്രസാദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് അബ്ദുൾ ലത്തീഫ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം എ അജ്മൽ ലോഗോ പ്രകാശനം നിർവഹിച്ചു. അബ്ദുൾ സമദ്, ഡോക്ടർ മിനിമോൾ, I J Faisal, S Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. ഓണാഘോഷവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. News bureau, Ochira.